ഇന്നലെ ആരും ഈ മർദ്ദനം ഉണ്ടാകുമ്പോൾ സഹായിക്കാൻ വന്നില്ല, ഇത് പിടിച്ചു വെക്കാനോ അദ്ദേഹത്തിനെ അവിടെ തടഞ്ഞു നിർത്താനോ?
ഓഫീസിൽ ഇല്ല, തട കാരണം എനിക്ക് തോന്നുന്നു അവരൊക്കെ ഷോക്കായിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രതികരണം അടിക്കുമെന്നൊന്നും ആരും വിചാരി വിചാരിച്ചില്ല. ഓഫീസിൽ ആ സമയത്ത് advocate മിഥുന, പ്രിയ ചേച്ചി, ആനന്ദേട്ടൻ, ഞാൻ, സാറ്, ഞങ്ങൾ ഇത്രയും പേര് ഓഫീസിലുണ്ടായിരുന്നത്. ഞങ്ങൾ ക്യാബിനിൽ നിന്ന് സംസാരിച്ച് പുറത്തിറങ്ങി പുറത്തിറങ്ങി സാറിനോട് സംസാരിക്കാൻ കൂട്ടാക്കാതെ നിന്നപ്പോൾ ഞാൻ മിഥുനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് സാറെന്നെ അടിച്ചത്. അപ്പോൾ അടി അടിക്കുന്ന സമയത്ത് എല്ലാവരും ഉണ്ട്, അവരെല്ലാവരും ഇതിന് സാക്ഷികളാണ്.
ഇപ്പോ
ഇന്നലെ ഇന്നലെ ഈ മർദ്ദനം സംഭവിച്ച ശേഷം ഈ പ്രതി അപ്പോൾ തന്നെ പോലീസിന് പിടികൂടാൻ കഴിയുമായിരുന്നു. ആ സമയത്ത് ബാർ അസോസിയേഷൻ സെക്രട്ടറി ഉൾപ്പെടെ പോലീസിന് തടഞ്ഞു വെച്ചു എന്നുള്ള വിവരം കൂടിയുണ്ട്.
അതെ, ഞാൻ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു.
എന്താണ് സംഭവിച്ചത് ആ സമയത്ത്?
അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആൾ വന്നിട്ട് സാറ് പോയാൽ മതി. തട ഞാൻ അത്രയും സമയം അദ്ദേഹത്തെ അവിടെ ഹോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ വന്നു, ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും ഈ ഇവർ റേസായി, ഇവർ ഫയറായി, എന്താ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും ഒത്തിരി അഡ്വക്കേറ്റ്സ് വന്നു, ബാർ ബാർ അസോസിയേഷനിൽ നിന്ന് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ആവശ്യം ഇവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കും. അത്
ആ ആ സമയത്ത് ഈ ഈ അഭിഭാഷകൻ അവിടെ ഉണ്ടായിരുന്നു. ശ്യാമിലിയെ മർദ്ദിച്ച അഭിഭാഷകൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഇപ്പൊ അയാളെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ്.
അപ്പൊ വേണമെങ്കിൽ ആ സമയത്ത് പോലീസിന് അറസ്റ്റ് ചെയ്യാമായിരുന്നു.
ചെയ്യാമായിരുന്നു. പോലീസ് പുറത്തുണ്ടായിരുന്നു
പക്ഷെ അപ്പം അഭിഭാഷകൻ ഈ പറയുന്ന പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബാർ അസോസിയേഷൻ സ്വീകരിച്ചത് അല്ലേ?
ആ സമയത്ത്. അവിടെ അങ്ങനെ ആ
സെക്രട്ടറി
സെക്രട്ടറി അല്ലേ?
സമയത്ത് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് നമുക്ക് നിയമ നടപടി എടുക്കാം. വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു ലോയറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ള
പക്ഷെ അവിടെ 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 ഒരു
അങ്ങനെ അങ്ങനെ നിയമപരമായ ഒരു
നിലപാടിലായിരുന്നു.
സ്ത്രീക്ക് നീതി നിഷേധിക്കുകയല്ലേ?
പരിരക്ഷയുണ്ടോ ഒരു വക്കീലിന്? വക്കീലിന്റെ ഓഫീസ്
അങ്ങനെയൊന്നുമില്ല. ഇപ്പോ കോടതിയിൽ കോടതിയിൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത്, ഇപ്പൊ വക്കീൽ ഓഫീസാണ്, അങ്ങനെ ഒരു ഇതില്ല.
അല്ല ശ്യാമിലി, അതിനകത്തൊരു
അവര് പാർട്ടി പരമായിട്ട് സാറ് പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ഈ പറഞ്ഞ
ഏത് ഏത് പാർട്ടി
പ്രസിഡന്റ് നമ്മുടെ സെക്രട്ടറിയുടെ കൂടെ എലക്ഷൻ ടൈമിലായാലും ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ട്.
ആളാണ്?
മേ ബി അതിൻ്റെ ഒരു സോഫ്റ്റ് കോർണർ ആയിരിക്കാം അദ്ദേഹം ഇവിടെ വന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അഡ്വക്കേറ്റ്സ് ഒക്കെ എന്ത് വന്നാലും അവർക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ഞാനും ഒരു advocate ആയതുകൊണ്ട് അവർക്ക് പിന്നെ അതിൽ കൂടുതൽ ഒരു, പക്ഷെ അതിനകത്ത് കയറി പോലീസ് അറസ്റ്റ് ചെയ്യാ ചെയ്യില്ല എന്നുള്ള നിലപാട് അവർ തീർത്തും
അവിടെ ഒരു
അതായത്
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ ഒരു നീതി നിഷേധം ഉണ്ടായോ?
അപ്പൊ അവര് ഇന്നലെ ഈ ആരോപണം പറഞ്ഞപ്പോഴും ബാർ അസോസിയേഷൻ പറയുന്നത് അത് വെറും ആരോപണമാണ്, അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയും പ്രസിഡന്റും.
അവിടെ
അവിടെ ഞാൻ ഒറ്റ ഞാൻ ഒറ്റയ്ക്കല്ല അവിടെ ഉണ്ടായിരുന്നത്, ഒത്തിരി ആൾക്കാർ.
സെക്രട്ടറിയാ പറയുന്നത്. പ്രമോദ് സാറ് അവസാനം വരുന്നത് ഹോസ്പിറ്റലാണ് വരുന്നത്.
എനിക്ക് എനിക്കറിയത്തില്ല അവിടെ ആരൊക്കെ അഡ്വക്കേറ്റ്സ് ആയാലും മറ്റു ഓഫീസിൽ വന്ന ക്ലയൻസ് ആയാലും എൻ്റെ വീട്ടിൽ നിന്നായാലും ഇവൻ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് അറിഞ്ഞു വന്നവരായാലും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് അവർ ഇത്തരത്തിലൊരു നിലപാട് പറഞ്ഞത്. ഇതിനകത്ത് കയറി ഒരു വക്കീലിനെ പോലീസിന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ആ വ- വള്ളക്കടവ് സാറാ അത് പറഞ്ഞത്.
സെക്രട്ടറി ആണോ സെക്രട്ടറി ആണോ
അപ്പോൾ അത് പറ്റത്തില്ല.
അപ്പൊ ഒരുപാട് സമയം ഈ ആൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ അവര് തമ്മിൽ അവരകത്ത് കയറി ക്യാബിനിൽ കയറി അവര് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വന്നു. വ- വരുന്ന
ശ്യാമിലിക്ക് തോന്നിയത് ഈ പ്രതിയെ പിടിച്ച് വക്കീലന്മാര് പോലീസിന് കൈമാറണമെന്ന് തോന്നിയിരുന്നില്ലേ ആ സമയത്ത്?
ഓഫീസിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്ത്, അത് തന്നെയായിരുന്നു എൻ്റെ ആവശ്യം.
ആ
ഓഫീസിൽ വന്ന് കൊണ്ടുപോട്ടെ, തെറ്റ് ചെയ്യാത്ത ഒരാളല്ലല്ലോ.
ആ.
ആ, എന്നെ കാണുന്നവരെല്ലാം, ഞാനൊന്നും പറയണ്ട, ഇത് കാണിച്ചാൽ മതി. ഈ എന്നെ അറിയുന്നവർക്കറിയാം. vanchiyoor ഇലെ ഓ- ഏത് അഡ്വക്കേറ്റിനോട് ചോദിച്ചാലും അറിയാം ഞാൻ എങ്ങനെയാണ്, ഞാൻ കോടതിയിൽ എങ്ങനെയാണ്, ഞാൻ ഓഫീസിൽ എങ്ങനെ ആയിരുന്നു. എൻ്റെ എൻ്റെ ഡെലിവറി ഒക്ടോബർ പത്ത്, ഒക്ടോബർ ഒൻപത് വരെയും ഓഫീസിൽ പാറ്റൂർ പോക്സോ കോടതിയിൽ ഞാൻ പോയി. ഒരു മണിക്ക് ശേഷമാണ് ഞാൻ അന്ന് ഓഫീസിൽ തന്നെ കോടതിയിൽ എത്തുന്നത്. തൊട്ടടുത്ത ദിവസം വെളുപ്പിന് എന്നെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം, എല്ലാവരും സാർ സാറും സമ്മതിക്കുന്ന കാര്യമാണ്. എല്ലാവരും പറയുന്ന ഇത്രയും ആ- കാരണം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് എൻ്റെ എൻ്റെ പ്രൊഫഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും ഇഷ്ടപ്പെട്ട് വീട്ടിൽ വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല ഞാനൊരു ലോയർ ആവുന്നതിനോട് ആർക്കും താല്പര്യമില്ല. വീട്ടിൽ വീട്ടിൽ നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ് എൻട്രൻസ് പോലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. മാനേജ്മെന്റ് കോട്ടയിലാണ് ഞാൻ പഠിച്ചത്. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ആകെയുള്ള എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. വർക്കിലൊന്നും ഞാൻ ഒരു കോ- അതിപ്പോൾ സാറായാലും എൻ്റെ ഓഫീസിലുള്ളവരായാലും ഈവൻ ജഡ്ജസിന് പോലും, ഞാൻ സ്ഥിരം പോകുന്ന മജിസ്ട്രേറ്റ് കോടതിയിലായാലും പോക്സോ കോടതിയിലെ ജഡ്ജസിന് പോലും എന്നെ അറിയാം. ഞാൻ അവിടെ കേസ് പ്രസൻറ്റ് ചെയ്യുന്നതായാലും എല്ലാവർക്കും, അത് ക്ലർക്ക് ആയിക്കോട്ടെ അഡ്വക്കേറ്റ്സ് ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്കാർക്കും ആ- ആരോട് വേണോ ചോദിക്കാം. ഒരു ഒരു മോശം അഭിപ്രായം അല്ലെങ്കിൽ കേസ് ഒന്നുകിൽ കേസ് ഇപ്പൊ ഇത്രയും ഇങ്ങനെ ഒരു പ്രതികരണം, ഒന്നുകിൽ കേസ് ഞാൻ എന്തെങ്കിലും ആം, സാറിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യണം, അതല്ലെങ്കിൽ സാറിൻ്റെ ക്ലയൻസിനെ ഞാൻ എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ ക്ലയൻസിനെ മാറ്റി ആർ- അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.